എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം 10 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ മനോഹരമായ, മനോഹരമായ എന്ന് പറയുക മാത്രമല്ല, അത്രമേൽ മനോഹരമായ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കിച്ചൺ ആണ്. വളരെ നല്ല രീതിയിൽ, നല്ല മനോഹരമായ രീതിയിൽ, ഇപ്പോൾ അടുത്ത കാലത്തൊന്നും വീഡിയോ ചെയ്തതിൽ ഇത്രയും നല്ല രീതിയിൽ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വീട് ഇതുവരെ കണ്ടിട്ടില്ല. അത്രയ്ക്കുമേൽ മനോഹരമായ രീതിയിലാണ് ഈ വീടിൻ്റെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. വറ്റാത്ത കിണറും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ വീട് വിൽക്കുന്നതിന് വേണ്ടി പണിത ഒരു വീടല്ല, അദ്ദേഹത്തിന്, ഇതിൻ്റെ ഓണർക്ക് താമസിക്കുന്നതിന് വേണ്ടി പണി കഴിപ്പിച്ച ഒരു വീടാണ്. അദ്ദേഹം നിന്ന് വർക്ക് കഴിപ്പിച്ച് നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള ഒരു വീടാണ്. ചില കാരണങ്ങളാലാണ് ഈ വീട് വിൽക്കുന്നത്. അത്രമേൽ സ്വന്തമായി താമസിക്കുന്നതിന് വേണ്ടി മനോഹരമായ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. വറ്റാത്ത ഒരു കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വറ്റാത്ത കിണർ എന്ന് പറയുമ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിൽ സ്വർണത്തിന് വില കൂടി വരുന്നത് പോലെ റോഡ്, ഹൈവേയുടെ ഫ്രണ്ടേജ് അല്ലെങ്കിൽ ഹൈവേയുടെ അടുത്ത് അല്ലെങ്കിൽ സെൻറ്ററിനടുത്ത് എന്ന് പറയുന്ന വീടുകളുടെ വിലയേക്കാൾ അധികം വെള്ളമുള്ള വീടുകൾക്കും സ്ഥലങ്ങൾക്കും ആയിരിക്കും ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ വരിക എന്നത് യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യത്തിലേക്ക് വരാം. ഓരോ വീഡിയോ കഴിയുമ്പോഴും നിരവധി ഫോൺ കോളുകളാണ് ദിനം പ്രതി നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചില കോളുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഡ്രൈവിങ്ങിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓഫീസ് കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ തിരിച്ച് വിളിക്കാം അല്ലെങ്കിൽ തിരിച്ച് കോണ്ടാക്ട് ചെയ്യാം എന്ന് പറയുകയും ആ നമ്പറുകൾ ഏതാണെന്ന് കൃത്യമായി അറിയാത്ത സാഹചര്യത്തിൽ അവരെ തിരിച്ച് വിളിക്കാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ട്. അത് മനഃപൂർവ്വമല്ല എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇതുവരെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിനൊരു സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലൈക്ക് ചെയ്യുക. വീടിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും നിങ്ങൾ ഇതിനോടകം തന്നെ വീഡിയോയിൽ കണ്ട് കാണും. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ വളരെ മനോഹരമായ രീതിയിൽ സ്വന്തമായി താമസിക്കുന്നതിന് വേണ്ടി പണി തീർത്തിട്ടുള്ള വളരെ മനോഹരമായ ഒരു വീടാണ്. ഈ വീട് ഏകദേശം 6.75 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള, 2 ബെഡ്റൂം താഴ്ത്തും ഒരു ബെഡ്റൂം മുകളിലുമായിട്ടുള്ള 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ VALLACHIRA പ്രദേശത്താണ്. Thrissur Irinjalakuda main highway Poochinippadam main സെൻറ്ററിൽ നിന്നും ഏകദേശം 3/4 കിലോമീറ്റർ മാറി, അതുപോലെ തന്നെ ഊരകം സെൻറ്ററിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറി, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. പൂച്ചിനിപ്പാടത്ത് നിന്നും പുതുക്കാട്ടേക്ക് പോകുന്ന ഹൈവേയിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. ഈ വീടിന് ഏകദേശം 0.75 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ VALLACHIRA ക്രിസ്ത്യൻ പള്ളി, അതുപോലെ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ പൂച്ചിനിപ്പാടം പള്ളി, അതുപോലെ തന്നെ ഏകദേശം 1-1.25 ഡിസ്റ്റൻസിനുള്ളിൽ മുസ്ലിം പള്ളി, അതുപോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, അമ്പലം, അങ്ങനെ സൂപ്പർ മാർക്കറ്റുകൾ, ഒട്ടുമിക്ക എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ ചേർപ്പ് സെൻറ്ററിനോട് അടുത്ത് കിടക്കുന്ന പൂച്ചിനിപ്പാടം സെൻറ്ററിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്ക് ഉള്ളത്. ഈ വീടിൻ്റെ അടുക്കള ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുക്കള ഞാൻ മുൻപേ പറഞ്ഞ പോലെ വളരെ മനോഹരമായ രീതിയിൽ നല്ല വലുപ്പത്തിലുള്ള, നല്ല സൗകര്യത്തിലുള്ള, നല്ല സ്റ്റോറേജ് സംവിധാനമുള്ള, കാണാൻ ഒരു മനോഹരമായിട്ടുള്ള ഒരു അടുക്കള സംവിധാനമാണ്. അതുപോലെ തന്നെയാണ് കുറച്ച് നീങ്ങി വർക്ക് ഏരിയയും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുള്ളത്. ഏകദേശം 6.75 സെൻറ്റ് സ്ഥലമുള്ള കാരണം 7 സെൻറ്റിന് സ്വല്പം കുറവ്. ഫ്രണ്ടിലും ബാക്കിലും നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ഈ വീടിന് നല്ല രീതിയിൽ പുട്ടി ഒക്കെ ഇട്ട് പെയിൻറ്റിങ് വർക്ക് നല്ല രീതിയിൽ വർക്ക് നടത്തിയ കാരണം നമ്മൾ അതിനുള്ള ഒരു റേറ്റുമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.